Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
Nilambur നിയമസഭയിലെ വോട്ടെണ്ണൽ 23-ാം തീയതിയാണ്. ഇതിനോടകം തന്നെ ഇപ്പോൾ മറ്റു ചില മണ്ഡലങ്ങളിൽ കൂടി അവിടുത്തെ എംഎൽഎമാർ രാജിഭീഷണിയുമായി വരികയാണ്. അതായത് സിപിഐഎമ്മിന്റെ എംഎൽഎ ആയിട്ടുള്ള അഡ്വക്കേറ്റ് യു പ്രതിഭ കായംകുളത്ത് രാജിവെക്കാൻ പോകുന്നു എന്നത് വീണ്ടും വലിയ വാർത്തയായി മാറുകയാണ്. പ്രതിഭയെ സംബന്ധിച്ചിടത്തോളം സിപിഐഎമ്മിന്റെ ജില്ലാ നേതൃത്വവുമായി കടുത്ത ഭിന്നതയിലാണ്. മാത്രമല്ല, ജി സുധാകര പക്ഷത്തെ അനുകൂലി കൂടിയാണ് യു പ്രതിഭ. ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും അവിടുത്തെ ജില്ലാ നേതൃത്വവുമായും സിപിഐഎമ്മിന്റെ ജില്ലാ ഘടകവുമായും കടുത്ത ഭിന്നതയിലാണ്. എം എ ബേബി ജി സുധാകരനെ വന്ന് സന്ദർശിച്ച സമയത്ത് വലിയ രീതിയിലുള്ള ഒരു അനുനയ ചർച്ച തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് വ്യക്തം. എന്നിട്ടും ജി സുധാകരൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കായംകുളത്ത് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ തീർച്ചയായും യു പ്രതിഭയെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി നിർത്തും. അത്തരത്തിലൊരു നീക്കത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. സ്വരാജിന്റെ എല്ലാ തള്ളും പൊളിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, വാദഗതികളെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞ സാഹചര്യമാണ്. സിപിഐയെ നിരന്തരം കടന്നാക്രമിച്ചിട്ടുള്ള എം സ്വരാജിനെ സഹായിക്കാൻ സിപിഐയുടെ ഒരു നേതാവും എത്തിയിട്ടില്ല എന്നുള്ളത് വലിയ തോതിൽ നേതാക്കളെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. സിപിഐഎമ്മിന്റെ മുഴുവൻ മെഷീനറിയും ഉപയോഗിച്ച് പ്രവർത്തനം സജ്ജമാക്കിയെങ്കിലും യുഡിഎഫിനൊപ്പം എത്തിച്ചേരാൻ സാധിച്ചില്ല എന്ന ആക്ഷേപവുമുണ്ട്. നിലമ്പൂരിലെ പല പഞ്ചായത്തുകളിലും സിപിഐക്ക് സ്വാധീനമുള്ള മേഖലയാണ്. അവിടെയൊക്കെ സിപിഐ നേതാക്കൾ പ്രവർത്തിക്കാൻ ചെന്നില്ല എന്ന പരാതി പരക്കെ ഉണ്ടായിട്ടുണ്ട്. സ്വരാജ് പണ്ട് സിപിഐയെക്കുറിച്ച് പറഞ്ഞത് ഞാൻ സിപിഐക്കാരെ ആരെയും കണ്ടിട്ടില്ല എന്നാണ്. മലപ്പുറം ജില്ലയിൽ ഉണ്ടോ എന്ന് തനിക്ക് അറിയില്ല. പിന്നീട് തൃശ്ശൂരിലൊക്കെ ചെന്നപ്പോഴാണ് കുറച്ചുപേരെ കാണാൻ കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ അവരെ പുച്ഛിക്കുകയും മോശക്കാരായി ചിത്രീകരിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് എം സ്വരാജ്. അതിന്റെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഇപ്പോൾ സ്വരാജ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനുഭവിക്കുന്നു എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്വരാജിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം കെ ബാബുവിനെ തോൽപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ തൃപ്പൂണിത്തുറയിൽ നിയമപോരാട്ടം വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും തൃപ്പൂണിത്തുറയിൽ നിന്ന് ജയിക്കാമെന്ന് വലിയ തോതിൽ വിശ്വസിച്ച് കുപ്പായം തച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എം സ്വരാജിൻ്റേതെങ്കിൽ അതെല്ലാം തന്നെ തകിടം മറിക്കുന്ന രീതിയിലേക്കാണ് പാർട്ടി അദ്ദേഹത്തിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത്. അതിനുശേഷം പിന്നീട് എങ്ങനെയും നിലമ്പൂരിൽ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചികഞ്ഞത്. പക്ഷേ അതൊന്നും സിപിഐയുടെ കൂടി സഹായത്തോടെ അല്ലാതെ നടക്കില്ല. ഓരോ വോട്ടും പ്രാധാന്യമുള്ളതാണ്. സിപിഐക്ക് 5000-ത്തോളം അനുയായികളുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നിലമ്പൂരിൽ ആ വോട്ടുകളൊന്നും തന്നെ കിട്ടില്ല. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണിലെ കരടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വ്യക്തം. സ്വരാജിന്റെ തോൽവി ഒരു പ്രചോദനമാക്കിക്കൊണ്ടായിരിക്കും പല നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും കേരള രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് ഇതോടെ വ്യക്തമാവുകയാണ്.